ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. സാമ്പത്തിക ആസൂത്രണം കുടുംബത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ശിഷ്യൻ ഗുരുവിനോട് തനിക്ക് ഒരു പുതിയ വസ്ത്രം വേണമെന്നറിയിച്ചു. അദ്ദേഹം തൻ്റെ റൂമിലുണ്ടായിരുന്ന പുതിയൊരു വസ്ത്രം എടുത്തു നൽകി. സന്തുഷ്ടനായി ശിഷ്യൻ തിരിച്ചുപോയി. സന്ധ്യയോടെ ഗുരു ശിഷ്യനോട് ചോദിച്ചു, നീ തൃപ്തനല്ലേ? ഇനി മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല, ഞാൻ തികച്ചും സന്തുഷ്ടനാണ് എന്നായിരുന്നു മറുപടി. ഗുരു വളരെ ജിജ്ഞാസയോടെ ചോദിച്ചു, നിന്റെ പഴയ വസ്ത്രം എന്ത് ചെയ്തു? അത് ഞാൻ കിടക്കുന്ന പായയുടെ മുകളിൽ വിരിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നു. അപ്പോൾ നേരത്തെ പായയ്ക്ക് മുകളിൽ വിരിച്ചിരുന്ന തുണിയോ? അത് ഞാൻ ജനലിന് മറയാക്കി. നേരത്തെ ജനൽ തുണി കൊണ്ട് മറച്ചിരുന്നില്ലേ? അതെ, പക്ഷേ അതിപ്പോൾ ഞാൻ അടുക്കളയിൽ ഉപയോഗിക്കാൻ മാറ്റിവെച്ചിരിക്കുന്നു. അപ്പോൾ അടുക്കളയിലെ പഴയ ശീലയോ? അത് റാന്തൽ വിളക്ക് തുടയ്ക്കാൻ ഉപയോഗിക്കുന്നു. നേരത്തെ റാന്തൽ തുടച്ചിരുന്നതോ? അതുകൊണ്ടാണ് റാന്തലിന് തിരിയിട്ടിരിക്കുന്നത്. പഴയത് കത്തിത്തീർന്നിരിക്കുന്നു. കുടുംബ ബജറ്റിന് ഏറ്റവും ഉത്തമമായ ഒരു കഥയാണിത്. ശിഷ്യൻ്റെ ഈ രീതി വീടുകളിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. ഏതൊരു വസ്തുവിൻ്റെയും ഉപയോഗം പരമാവധിയാക്കുക, അങ്ങനെ സാമ്പത്തിക ലാഭം നേടുക. ഉപയോഗശൂന്യമായ ഒരു വസ്ത്രം അടുത്ത 5 കാര്യങ്ങൾക്ക് പ്രത്യേക ചെലവ് വരാതെ പുനരുപയോഗിക്കാൻ കഴിഞ്ഞു എന്നത് ലളിത ജീവിതത്തിന് മാത്രമല്ല, ദുരുപയോഗം തടയാനും ഏറെ സഹായകരമാവും. പഴവർഗ്ഗങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും നിത്യോപയോഗ വസ്തുക്കളുടെയും വില കുത്തനെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് കുടുംബത്തിൽ ചില നീക്കുപോക്കുകൾ അത്യാവശ്യമാണ്. വിലക്കുറവ് ഇനി പ്രതീക്ഷിക്കാവുന്നതല്ല. വസ്തുക്കൾക്ക് വില കൂടുമ്പോൾ അതിനെ നേരിടാനുള്ള വഴികൾ സ്വീകരിക്കുകയാണ് പകരം ചെയ്യേണ്ടത്. സാമ്പത്തിക ആസൂത്രണം വഴി ഭാവിയിൽ ദരിദ്ര ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാനും മിച്ചം വരുമാനം ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അതിനുപയുക്തമായ ചിലത് കുടുംബിനികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ചോർച്ച തടയുക. പണമുണ്ടാക്കാനുള്ള വഴികൾ പലർക്കും അറിയാം. പക്ഷേ പണം ചോരുന്ന വഴികൾ ശ്രദ്ധിക്കാറില്ല. ഒരു വീട്ടിൽ എല്ലാവർക്കും ഒരു കാറുണ്ടെന്ന്, ഓരോ കാറുണ്ടെന്ന് സങ്കല്പിക്കൂ. അല്ലെങ്കിൽ ബൈക്ക്. ഒരേ സ്ഥലത്തേക്കാണ് പോകേണ്ടതെങ്കിലും എല്ലാവരും അവരവരുടെ വാഹനങ്ങൾ എടുത്തു പോകുന്നതിന് പകരം ഒരു വാഹനത്തിൽ പോകുമ്പോൾ ലാഭമേറെയാണ്. ഇതുപോലെ അനാവശ്യമായി റൂമുകളിൽ ബൾബുകൾ കത്തിക്കൊണ്ടിരിക്കാറുണ്ട്, ബാത്റൂമിൽ പ്രത്യേകിച്ചും. മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും അനാവശ്യമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കറണ്ട് ബില്ലിൽ വർധനവുണ്ടാക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഓരോരുത്തരും വ്യത്യസ്ത സമയങ്ങളിൽ ഇസ്തിരിയിടുന്നത് അമിതമായ വൈദ്യുത ഉപയോഗം ഉണ്ടാക്കുകയും സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും. ഗ്യാസ് ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ സാമ്പത്തിക ചോർച്ചയുണ്ടാവാറുണ്ട്. ഗ്യാസ് സ്റ്റൗ തുറന്നിട്ടതിനു ശേഷം കുറേ സമയം കഴിഞ്ഞിട്ടാണ് പലരും അതിന് മുകളിൽ പാത്രം വയ്ക്കുന്നത്. അതുവരെ ഗ്യാസ് പാഴാകുന്നു. ഓരോരുത്തർക്കും മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ട് സ്വന്തമായി വിളിക്കുന്നതിനും മറ്റും കൂടുതൽ പണം ചെലവഴിക്കുന്നു. നെറ്റ് സൗകര്യം കൂടി ഉള്ളതാണെങ്കിൽ പണം ചോരുന്ന വഴി കാണില്ല.
വീടുമായും ജോലിയുമായും ബന്ധപ്പെട്ട ഏതു മേഖലയിലും സാമ്പത്തിക ചോർച്ച വരാൻ സാധ്യതയുള്ളവയുടെ ലിസ്റ്റ് തയ്യാറാക്കിയാൽ കുറച്ചൊക്കെ സാമ്പത്തിക ഭദ്രതയുണ്ടാക്കാൻ കഴിയും. സാമ്പത്തിക ആസൂത്രണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വരുമാനത്തെക്കുറിച്ചുള്ള ധാരണ. മാസത്തിൽ എത്ര വരുമാനമുണ്ട് എന്ന് ആദ്യം നോക്കുക. ഒരു മാസത്തേക്ക് ഏറ്റവും പ്രസക്തമായതും തീരെ പ്രസക്തമല്ലാത്തതുമായ ആവശ്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. അതിനുശേഷം ഓരോന്നിനും എത്ര പണം നീക്കിവെക്കണമെന്ന് തീരുമാനിക്കുക. ഭക്ഷണം, വിദ്യാഭ്യാസം, യാത്ര, വസ്ത്രങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ചെലവുകൾ മുൻകൂട്ടി കാണുക. കുടുംബ ബജറ്റിൽ ഏറെ പ്രസക്തമാണിത്. പണം കൊടുത്തു വാങ്ങുന്ന ഉൽപ്പന്നം ഗുണനിലവാരമുള്ളതാണോ എന്നുറപ്പുവരുത്തുകയും വേണം. പരസ്യത്തിൻ്റെ മായാവലയത്തിൽപ്പെട്ട് സാധനങ്ങൾ വാങ്ങി കൂടുതൽ ഉപയോഗിക്കാൻ കഴിയാതെ വീണ്ടും അതേ വസ്തു തന്നെ വാങ്ങേണ്ടി വരുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് അത്യാവശ്യത്തിന് ഉപയോഗിക്കേണ്ട പണമാണ്. കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ വില, ഗുണനിലവാരം, കമ്പനി തുടങ്ങിയവ പരിശോധിക്കണം. ഒറിജിനലിന് വേണ്ട പണത്തേക്കാൾ കൂടുതൽ ഡ്യൂപ്ലിക്കേറ്റിന് നൽകേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവരുത്. ഷോപ്പിങ്ങിൽ പലപ്പോഴും ഗുണനിലവാരം പരിഗണിക്കാറില്ല. നമുക്ക് വേണ്ട സാധനത്തിന് 150 രൂപയാണ്. അതേ സാധനം 140 രൂപയ്ക്ക് മറ്റൊരു കടയിൽ നിന്ന് ലഭിക്കുമെന്ന് കണ്ടാൽ പോലും ചിലപ്പോൾ ആ കടയിലേക്ക് പോകാൻ മടി കാണിക്കും ചിലർ. 10 രൂപയല്ലേ എന്ന മനോഭാവം. അങ്ങനെ 100 തവണ നഷ്ടപ്പെടുമ്പോൾ 1000 രൂപയാണ് വെറുതെ കളയുന്നത്. ഓരോ മാസവും വരുമാനവും ചിലവും എഴുതി വെക്കുന്നത് നല്ലതാണ്. ഒരു വർഷത്തെ സാമ്പത്തിക നില മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. സാമ്പത്തിക ഭദ്രതയ്ക്ക് വീട്ടിൽ തന്നെ പല കാര്യങ്ങളും ചെയ്യാനാവും. കൃഷിത്തോട്ടം ഉദാഹരണം. കൃഷിത്തോട്ടം ചിലപ്പോൾ വരുമാന മാർഗമാകും. കരകൗശല നിർമ്മാണം, അഗ്രികൾച്ചറൽ നഴ്സറി തുടങ്ങിയവയും വരുമാന മാർഗങ്ങളിൽ പെട്ടതാണ്. നിത്യജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിനമാണ് മണി മാനേജ്മെൻറ്റ്. കുട്ടികൾ ആവശ്യപ്പെടുന്ന സർവ്വ വസ്തുക്കളും വാങ്ങിക്കൊടുക്കുമ്പോൾ സ്വന്തമായി പണം നിക്ഷേപം നടത്തുന്നതിനുള്ള വഴികൾ അവർ കണ്ടുപഠിക്കില്ല. പണം മിച്ചം വെക്കാൻ ചെറുതിലേ കുട്ടികളെ ശീലിപ്പിക്കണം. ഭക്ഷ്യസാധനങ്ങളുടെ ഉപയോഗം വേണ്ട അളവിൽ കൂടാതിരിക്കുക പ്രധാനമാണ്. വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് ഭക്ഷണം പാകം ചെയ്താൽ വേസ്റ്റാക്കി തട്ടുന്നത് ഒഴിവാക്കാം. ആഘോഷങ്ങൾക്ക് വരുന്ന അനാവശ്യ ചെലവുകൾ നേരത്തെ കണ്ടറിഞ്ഞ് ഒഴിവാക്കുക. സാമ്പത്തിക ഭദ്രത നൽകുന്ന മാനസിക സന്തുഷ്ടി ചെറുതല്ലെന്നോർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.